ഹായ് സുഹൃത്തുക്കളെ, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ഇത് കുഴിമന്തി ഹോട്ടൽ കറുകുറ്റി, ഈ അവിടെ ഒരു കാറ് ആക്സിഡൻ്റായിട്ട് മറിഞ്ഞു. ഒറ്റപ്പാലത്തുള്ള ടീമാണ് ആക്സിൽ ഒടിഞ്ഞത്. ആക്സിൽ ഒടിഞ്ഞിട്ട് അപകടങ്ങളൊന്നുമില്ല, ആളപായമൊന്നുമില്ല. 4 പേരാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ ഈ മീഡിയയുടെ വന്ന വണ്ടിയാണ്. ടയറ് ആക്സിൽ കട്ടായി പോയിട്ട് ഇടിച്ച് കയറിയിരിക്കുന്ന സീനാണത് കണ്ടോ. അപ്പോൾ മഴയാണ്, എല്ലാവരും ജാഗ്രതയോടെ വണ്ടി ഓടിക്കുക. സ്പീഡുണ്ടായിരുന്നു, അപകടങ്ങളൊന്നും ഒഴിയാതെ ആ വീല് തെറിച്ചു പോയി. ഈ വണ്ടി കയറിയിരിക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ കാണാം. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മഴയാണ്, ചവിട്ടിയാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. അപ്പോൾ ഇത് അപകടമൊന്നും അധികമൊന്നും ഉണ്ടായിട്ടില്ല. ഈ മണ്ണിലേക്ക് വന്ന് വീണുകൊണ്ടാണ് ഇവിടെ അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. ആക്സിൽ ഒടിഞ്ഞതാണ് ഈ വണ്ടി. 4 യാത്രക്കാരാണ് ഉണ്ടായത്. സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. ഇത് കറുകുറ്റിയിലാണ് സംഭവം. ആർക്കും ഗുരുതര പരിക്കുകളൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ.
ആക്സിൽ കട്ടായി പോയി.
ആക്സിൽ കട്ടായി പോയതാ. ആക്സിൽ കട്ടായതാ. സുഹൃത്തുക്കളെ കണ്ടാ, ഈ ആക്സിൽ ഒടിഞ്ഞതാണ് ഈ വാഹനം ഇവിടെ കറുകുറ്റിയിൽ മറിയാൻ കാരണം. കണ്ടോ, ആക്സിൽ ഒടിഞ്ഞിട്ടാണ് ഈ വണ്ടി തലകുത്തി മറിഞ്ഞത്. അങ്കമാലിയിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന റോട്ടിലാണ് ഈ വാഹനം മറിഞ്ഞത്. എരുമപ്പെട്ടി സ്വദേശികളാണ്. ഇവര് ലുലുമാള് കാണാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഈ അപകടം സംഭവിച്ചത്. ആർക്കും ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. വണ്ടിക്ക് കൂടുതൽ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഇതൊക്കെ മറിഞ്ഞ് സൈഡൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഈ ആക്സിൽ ഒടിഞ്ഞിട്ടാണ് ഈ അപകടം ഇവിടെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇവിടെ അപകടം ഉണ്ടായത് 4 പിള്ളേരാണ്. 3 ആൺപിള്ളേരും ഒരു സ്ത്രീയാണ്. അങ്ങനെ 4 പേരാണ്. ഇവർക്ക് ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. നമ്മൾ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ആംബുലൻസ് വന്ന് 4 പേരെയും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ.